ഡാ കിട്ടുവേ,
എന്താ
നിനക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം ഞാൻ നിന്നെ കാണിക്കട്ടെ. നിനക്കിഷ്ടമാണ്,
എന്താണോ?
നിനക്ക് ഇഷ്ടപ്പെട്ട ഐസ്ക്രീം അല്ല,
ഐസ്ക്രീം ആണോ? ഇല്ലില്ല.
ഒന്നുകൂടെ ഗസ് ചെയ്. ഒരു കാര്യമാണ്, ഒരു രൂപമാണ്, ഒന്നല്ല ഒരു വെറൈറ്റി രൂപമാണ്.
ആഹാ, മാതാവാണോ?
മാതാവൊന്നുമില്ല,
ഈശോ ആയിരിക്കും.
ഈശോയും അല്ല, വേറൊരു സംഭവമാണ്. നീ ഭാവിയിൽ ആരാണോന്നാ ഈ പിള്ളേരോടൊക്കെ പറഞ്ഞേ? എന്താ ആരാണോന്നാ നീ പറഞ്ഞേ? നീ അവരോട് പറ.
അച്ഛൻ.
ആ, അച്ഛനാണെന്ന് പറഞ്ഞേ. അപ്പൊ ഞാൻ കുറച്ച് അച്ഛന്മാരുടെ ഒരു ഫോട്ടോ, ഒരു രൂപം കാണിക്കട്ടെ. നീ ഇങ്ങോട്ട് ശ്രദ്ധിച്ചു നോക്കണം.
കാണിക്കുന്നേ, കുറെ നേരമായല്ലോ പറയാൻ തുടങ്ങിയിട്ട്.
കുറെ നേരമായി പറയാം. ഇവിടെ കാണിക്കാടാ, ഇയാളെ കടന്ന് ധൃതി പിടിക്കാം.
ഈ അച്ഛൻ അച്ഛൻ അച്ഛൻ
ഇവിടെ കാണിക്കാടാ, വെയിറ്റ് ചെയ്യടാ,
കാണിക്കും.
ഒന്ന് വെയിറ്റ് ചെയ്യടാ. ഈ പിള്ളേരൊക്കെ അത്രയും ക്ഷമയോടെ നിൽക്കുന്ന, അത്രയും കുഞ്ഞുങ്ങൾ നിൽക്കുമ്പോ നീ മാത്രം നിന്ന് ബഹളം വെക്കുന്നത്.
എനിക്ക് അത്ര ഇഷ്ടാ.
ഇവന് അത്രയും അച്ഛന്മാരെ ഭയങ്കര ഇഷ്ടമാ. ഓക്കെ, കാണിക്കാം. Ready, one two three. കണ്ടോ?
ഹായ്. അച്ഛൻ അച്ഛൻ അച്ഛൻ,
എടാ, അവര് ഭയങ്കര ഇഷ്ടപ്പെട്ട അച്ഛൻ.
ഇത് കണ്ടിട്ടേ
ആ, ഇത് കണ്ടിട്ട്
കുണ്ട്ര
കുണ്ട്രപ്പള്ളിയിലെ
നിങ്ങളുടെ ഓനച്ഛന് കൂട്ടുണ്ടല്ലോ.
ഞങ്ങളുടെ പള്ളിയിലൊരു ബോബിൻ എന്ന് പറഞ്ഞ അച്ഛനുണ്ട്, അച്ഛൻ്റെ കൂട്ടിരിക്കുന്നത്. ആഹാ, ആന്നാടാ,
ആ.
ബോബിൻ എന്ന് പറഞ്ഞ ഞങ്ങളുടെ അച്ഛനുണ്ട്, അച്ഛൻ്റെ കൂട്ടിരിക്കുകയാണ്. നോക്കട്ടെടാ. ആ ശരിയാന്നല്ലോ, ആ അച്ഛൻ്റെ കൂട്ടുണ്ട് കേട്ടോ. ശരി, സമ്മതിച്ചു. പിന്നെ ഈ രൂപത്തെ കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ തോന്നുന്നു, നീ ഒന്ന് നോക്കിക്കേ. എന്താടാ
ചെവി പൊത്തി പിടിച്ചേക്കുന്നത് അച്ഛൻ.
ഒരച്ഛൻ ചെവി പൊത്തി പിടിച്ചേക്കുന്നു ആന്നോ? ആ ശരിയാ. എന്താടാ
ഒരച്ഛൻ ഒന്നും മിണ്ടുന്നില്ല.
ഒരച്ഛൻ ഒന്നും മിണ്ടുന്നില്ല, ആ വാ പൊത്തി പിടിച്ചേക്കുന്നു, അതെനിക്ക് മനസ്സിലായി. ആ ഇനി അടുത്ത വേറെ നോക്കിക്കേ. വേറെ എന്താണ് നീ കണ്ടേ?
കണ്ണു പൊത്തിച്ചിരിക്കുന്നത് അച്ഛൻ.
കണ്ണ് പൊത്തി പിടിച്ചിരിക്കുന്ന ഒരച്ഛൻ. ആ മനസ്സിലായി. ഇപ്പൊ നാല് ഒരാൾ ചിന്തിച്ചിരിക്കുന്ന, ആ നീ കണ്ടില്ലയോ?
ഏ ആ ഉണ്ട് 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 ഉണ്ട്.
ഒരച്ഛൻ ചിന്തിച്ചിരിപ്പുണ്ട്. ഇത് കണ്ടോ, നാല് പേര് നാല് രീതിയിലാണ് ഇരിക്കുന്നത്. നമുക്കാണ് നമുക്ക് ചിന്തിക്കാവുന്ന നാല് അച്ഛന്മാർ വന്നിരിക്കുകയാണ്. ഇവരെന്തോ പറയുന്നറിയോ? ഇങ്ങോട്ട് നോക്കിക്കേ. ഈ അറ്റത്തിരിക്കുന്ന അച്ഛൻ ഒന്നും മിണ്ടരുത്. അപ്പൊ പറയുന്നത് നല്ലത് മാത്രം പറയുക, മോശമായത് പറയുകയേ ചെയ്ത്.
ഏ അതാ കൊള്ളാമല്ലോ അച്ഛാ,
ആ അതാണ് പറയുന്നത്. ആ അച്ഛൻ വാ പൊത്തി പിടിച്ചിരിക്കുന്നത് നല്ലത് മാത്രം പറയാൻ വാ തുറക്കുക, വേറെ കുറ്റം പറയാനോ വേറെ ഒന്നിനും വാ തുറക്കരുത്.
അടിപൊളി.
അടുത്തത് പറ.
ആ പറയാം, വെയിറ്റ് വെയിറ്റ്, ഒന്ന് വെയിറ്റ് ചെയ്യടാ.
പറയാൻ
ആ അടുത്ത
ഒന്ന് പറയുന്നേ.
എടാ ഒന്ന് വെയിറ്റ് ചെയ്യടാ, ഞാൻ ഇവരോടൊന്ന് നോക്കട്ടെടാ. ആ താടിക്ക് കൈയും കൊടുത്തിരിക്കുന്ന നിങ്ങൾ കണ്ടോ? രണ്ടാമതിരിക്കുന്നേ താടിക്ക് കൈയും കൊടുത്തിരിക്കുന്നത് ഇവന്റെ കളറിന്റെ ഡ്രസ്സ്
ഏ കൊള്ളാലോ.
ഇവന്റെ. അതായത് ആ അച്ഛന്റെ കാര്യം ചിന്തിക്കുന്ന ഒരച്ഛനാണ്.
എന്താ ചിന്തിക്കാനാ?
നല്ലത് മാത്രം ചിന്തിക്കാൻ,
ആ അത് കൊള്ളാം.
നല്ലത് മാത്രം ചിന്തിച്ചിട്ട് ആ ചിന്തയിൽ ജീവിക്കാനാണ് രണ്ടാമത്തെ.
മൂന്നാമത്തെ പറ.
നോക്കട്ടെ,
കണ്ണടച്ചിരിക്കുന്ന അച്ഛൻ. പച്ച അച്ഛ.
കണ്ണടച്ചിരിക്കുന്ന അച്ഛൻ, അതെന്താ അറിയാമോ? കണ്ണടച്ചിരിക്കുന്ന അച്ഛൻ പറയുന്നത്,
ചീത്ത കാര്യം കാണല്ല.
ആ അവന് മനസ്സിലായി കാര്യം മനസ്സിലായി. Very good. ഒരു മാറട്ടെ ഉമ്മ, ഗുഡ് ബോയ്. അപ്പൊ ചീത്ത കാര്യം കാണരുത് എന്നുള്ളതാണ് ഈ അച്ഛൻ പറയുന്നത്. അപ്പം നിങ്ങൾ അങ്ങനെയാണല്ലോ, ചീത്ത കാര്യം കാണരുത്, നല്ലത് കാണാൻ വേണ്ടി മാത്രം കണ്ണു തുറന്നോണം. അടുത്തത്
ചെവി ചെവി.
ആ ചെവി മാത്രം, നല്ലത് മാത്രം കേൾക്കാൻ ചെവി കാത് കൊടുക്കുക. അപ്പൊ നമ്മൾ പല കാര്യങ്ങളൊക്കെ കേൾക്കും, പക്ഷെ അതിലൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നല്ലത് മാത്രം. അപ്പൊ ഇതിൽ നോക്കിയിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലത് പറയാനും നല്ലത് ചിന്തിക്കാനും നല്ലത് കാണാനും നല്ലത് കേൾക്കാനും. അപ്പൊ നിങ്ങൾ ഈശോയോട് പ്രാർത്ഥിക്കണം, ഈശോയെ
നല്ലത് കാണാനും
ആ നല്ലത് കാണാനും
നല്ലത് കേൾക്കാനും
നല്ലത് കേൾക്കാനും
നല്ലത് പറയാനും
നല്ലത് പറയാനും
നല്ലത് ചിന്തിക്കാനും
നല്ലത് ചിന്തിക്കാനും.
ബാക്കി അച്ഛ പറ.
ഞാൻ പറയാം, നീ എന്തിനാ ഇതെല്ലാം കൂടി പറഞ്ഞു? ഞാൻ പറഞ്ഞു ആ നല്ല ചിന്തിക്കാന് എനിക്ക് കൃപ നൽകണമേ.
എനിക്ക് കൃപ നൽകണമേ.
Very good. ഇപ്പൊ ഈ അച്ഛന്മാരുടെ ചിന്ത കണ്ടില്ലയോ? അതുപോലെ നല്ലത് മാത്രം ഈശോയെ എനിക്ക് നൽകണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കണേ.
നിങ്ങൾ പ്രാർത്ഥിക്കുക, ഈശോ നമ്മളെ കൃപ കൊണ്ട് നിറയ്ക്കും. നല്ലതിന് വേണ്ടി മാത്രം നമ്മൾ എന്ന് നിൽക്കുക, ദൈവം നമ്മുടെ കൂടെ ഉണ്ടാകും. അപ്പൊ ഈശോയ്ക്ക് വേണ്ടി ചെയ്യാൻ നിങ്ങൾ റെഡിയാണല്ലോ? Are you ready? ചോദിച്ചേടാ,
Are you ready?
റെഡിയാണോ? Okay, bye bye, see you. ഈശോയ്ക്ക് വേണ്ടി നല്ലത് മാത്രം ചെയ്യാൻ ഈശോയുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ തയ്യാറായിക്കോളൂ.